കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് അൻപതാം വാർഷികാഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് അൻപതാം വാർഷികാഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. യൂണിറ്റിലെ മുഴുവൻ മെമ്പർമാർക്കും നോട്ടീസ് നൽകി ക്ഷണിച്ചാണ് വിശേഷാൽ പൊതുയോഗം ചേർന്നത്. ഏപ്രിൽ ഇരുപത്തിനാലിന് അമ്പതാം വാർഷികാഘോഷം നടത്താമെന്ന് തീരുമാനിച്ചു. ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി എം കെ മുഹമ്മദ് ഇക്ബാൽ യൂണിറ്റ് പ്രസിഡന്റും general chairman M S Siddique unit vice പ്രസിഡന്റും general convener M B Mubarak unit സെക്രട്ടറിയും finance committee chairman Kamarul Haq unit treasurer sub കമ്മിറ്റികൾ എന്നിങ്ങനെ എട്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. സബ് കമ്മിറ്റികളിലേക്ക് കൂടെ ഇരുപത്തിനാല് അംഗങ്ങളെ ചേർത്തു. വനിതാ വിംഗ് സെക്രട്ടറി പ്രസന്നയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ unit president M K M Iqbal അധ്യക്ഷത വഹിച്ചു.
ബോഡിയിൽ നിന്ന് കമ്മിറ്റി ഉണ്ടാക്കണം. മുൻകാലങ്ങളിൽ സംഭവിച്ച പോലെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല. ഫുൾ ജനകീയമായിരിക്കണം. നമുക്ക് ആർക്കും എന്തഭിപ്രായം വേണമെങ്കിലും ഈ ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി പറയാം, ചെയ്യാം. ഈ കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ അരമണിക്കൂർ വൈകിയാണ് നമ്മൾ തുടങ്ങിയത്. അടുത്ത ഡയറക്റ്റായിട്ട് ആഘോഷ കമ്മിറ്റി രൂപീകരണത്തിനുള്ള പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ഓക്കെ, അതിലേക്കായിട്ട് എല്ലാവരുടെയും അഭിപ്രായവും സഹകരണവും. ആരും മാറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഇവിടെ പ്രവർത്തിക്കാനുള്ള പിച്ചുണ്ട്. ആ പിച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഭംഗിയാക്കി ഈ സംഗതി എടുക്കുക. ഒരു ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ. പ്രത്യേകിച്ച് ഇവിടെ കൂടിയത് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിൽ ഫുള്ളി ഇൻവോൾവ് ആകണം. നമുക്ക് ഈ പരിപാടി ഇവിടെ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ ആണ് നമ്മുടെ. അത് ശരിയാക്കി എടുക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത പരിപാടിയായ ആഘോഷ കമ്മിറ്റി രൂപീകരണത്തിലേക്ക് നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, എട്ടോളം കമ്മിറ്റികൾ വേണ്ടി വരും നമ്മൾ. ഞാനത്.
സെക്രട്ടറി എം ബി മുബാറക് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ എം എസ് സിദ്ദിഖ്, സുബൈർ തങ്ങൾ എന്നിവർ സംസാരിച്ചു. ട്രഷറർ കമറുൽ ഹക്ക് നന്ദി പറഞ്ഞു.